ഇത് നമ്മുടെ ആപ്പിൾ ബെൽ ചാമ്പയാണ്. നന്നായി തന്നെ ഉണ്ടായിട്ടുണ്ട് ഇത്തവണ. താഴേക്ക് മുട്ടി കിടക്കുന്നുണ്ട് കേട്ടോ. ഈ മുറ്റത്തേക്ക് വന്നിരിക്കുന്ന കമ്പ് ഞങ്ങൾ വെട്ടിക്കളഞ്ഞാലോ എന്ന് വിചാരിച്ചതാണ്. അപ്പം ഞാൻ വിചാരിച്ചു അതൊന്ന് ചാമ്പയ്ക്ക ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് പറിക്കാൻ എളുപ്പമാണല്ലോ. അങ്ങനെ ഇപ്പോൾ അത്തെല്ലാം നിറയെ ഉണ്ടായിട്ടുണ്ട്. മുകളിലൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. കുറേയൊക്കെ കൊഴിഞ്ഞു പോയി. ഇവിടെ ഒന്ന് രണ്ട് മഴ കിട്ടി, കാറ്റും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറേ കൊഴിഞ്ഞു പോയി. അപ്പം ഇനി ഇത് നല്ലൊരു ചാമ്പയ്ക്കയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു ചാമ്പയ്ക്കയാണ്, നല്ല മധുരമുണ്ട്. ആപ്പിൾ ബെൽ ചാമ്പ എന്നാണ് ഇതിൻ്റെ പേര് തന്നെ. താഴെ മുട്ടി കിടക്കുന്നുണ്ടോ, അതൊക്കെ ഒന്ന് കുറച്ചുകൂടെ മൂക്കാനുണ്ട് കേട്ടോ. ഇപ്പം ഈ ചാമ്പയ്ക്ക പല വീടുകളിലും ഉണ്ട്. പക്ഷേ പലരും പറയണ മുഴുവനും കേടാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്തവണ ഞങ്ങളുടെ ഞങ്ങൾക്കും അങ്ങനെ ഒരു പറ്റി പറ്റിയായിരുന്നു. ഒരു തവണ ഉണ്ടായപ്പോൾ നിറയെ കേടായിരുന്നു. അപ്പം ഞങ്ങൾ ഈ ഫെർമോൺ കെണി എന്ന് പറഞ്ഞൊരു ഇത് നമുക്ക് കടകളിൽ മേടിക്കാൻ കിട്ടും. വളക്കടകളിലാണ് അത് കിട്ടണേ. അപ്പോൾ അത് തൂക്കിയേക്കാണ് കേട്ടോ. അതായത് നെറ്റിൻ്റെ ഉള്ളിൽ കൂടെയാണ് കാണുന്നത്. അതിൽ നിറയെ ഈച്ചകൾ കയറിയേക്കണുണ്ടോ. ഈ ഈച്ചകളാണ് ചാമ്പക്കയിൽ കുത്തി പുഴുക്കേടുണ്ടാക്കുന്നത്. അപ്പോൾ അത് ഇട്ടേക്കണ കാരണം ഇതിലൊന്നും ഒരു കേടുമില്ല കേട്ടോ. എല്ലാം വിളഞ്ഞ് കിടക്കണുണ്ട്. എന്നാലും ചിലത് കുറച്ചുകൂടെ റെഡാവും കേട്ടോ. അപ്പോൾ നല്ല രസമാണ്, നല്ല മധുരമാണ്. ഇപ്പം ഈ വേനൽക്കാലത്തായതുകൊണ്ട് ഈ ചാമ്പക്കയ്ക്ക് നല്ല മധുരമുണ്ട്. എന്താ രണ്ടെണ്ണം പറിച്ചു. ഇത് തന്നെ നല്ല വെയിറ്റ് ഉണ്ട് ഈ ചാമ്പക്കയ്ക്ക്. അപ്പോൾ വീടുകളിൽ ഇല്ലാത്തവരൊക്കെ ഈ ചാമ്പമരം ഒരെണ്ണം പിടിപ്പിച്ചാൽ നല്ലതാണ് കേട്ടോ. കുട്ടികൾക്കും ഇഷ്ടപ്പെടും. ഇത് ഈ ചാമ്പയ്ക്ക എല്ലാ കാലത്തും ഉണ്ടാവണുണ്ട്. വർഷത്തിൽ ഒരു നാല് പ്രാവശ്യമെങ്കിലും ഈ ചാമ്പയ്ക്ക ഉണ്ടാവണുണ്ട്. പക്ഷെ നല്ല നല്ല വർഷക്കാലത്ത് ഈ ചാമ്പയ്ക്കയ്ക്ക് അധികം മധുരം ഉണ്ടാവില്ല. പക്ഷെ ബാക്കി സമയത്തൊക്കെ നല്ല മധുരമുണ്ട് കേട്ടോ.
ഇതിൽ നിന്ന് കുറച്ച് പഴുത്തത് നോക്കിയിട്ട് നമുക്ക് പറിച്ചെടുക്കാം. ഇത് ഉള്ളിൽ കൂടെ പോകുന്നുണ്ട്. ഈ വലയുടെ ഉള്ളിലാണ് കിടക്കണേ. വലയുടെ ഉള്ളിൽ കിടക്കണ കാരണേ കിളി കൊണ്ടുപോകാണ്ട് കിടക്കണേ. താഴെ പോയത്. ഇത്രയും കിട്ടി. ഓക്കെ, ഇതൊക്കെ നന്നായിട്ട് പഴുത്താണ് കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും Jancy's home ടിപ്സിൻ്റെ thank you, thank you very much.